നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും നാടകം കളിക്കുകയാണത്രേ. നമ്മുടെ അന്താരാഷ്ട്ര എഴുത്തുകാരി അരുന്ധതി റോയിയാണ് ഈ വലിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. അവരത് വലിയ വായിൽ മാലോകർക്ക് മുന്നിൽ പ്രസ്താവിച്ചു കഴിഞ്ഞു. ഈ വലിയ പ്രസ്താവന അവരുടേതാണെങ്കിൽ പ്രതിപക്ഷ അംഗങ്ങൾ പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല ആ മഹാസത്യം. പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ ആക്രമണം ഡ്രാമയാണത്രേ, ഒരു നാടകമാണത്രേ. രാജ്യമൊരു വലിയ പോരാട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ അതേ രാജ്യത്തിലെ ഇന്റർനാഷണൽ എഴുത്തുകാരിയും ബുദ്ധിജീവി എന്ന പട്ടം ചാർത്തപ്പെട്ടവളുമായ പൗരൻ ഇങ്ങനെ പറയുമ്പോൾ ലോകത്തിന്റെ മുൻപിൽ താറടിക്കപ്പെടുന്നത് സ്വന്തം രാജ്യമാണെന്ന് എന്തുകൊണ്ട് അരുന്ധതി അവഗണിക്കുന്നു? ആരെ സന്തോഷിപ്പിക്കാനാണ് ഭാരതത്തിന്റെ പോരാട്ട സമയത്ത് ഈ മണ്ണിൽ തന്നെ ചവിട്ടി നിന്ന് അരുന്ധതി ഇങ്ങനെ പ്രസ്താവനകൾ നടത്തുന്നത്? നാലക്ഷരം എഴുതി പേരെടുത്താൽ സ്വന്തം മാതൃഭൂമിയെ അപഹസിക്കാനുള്ള ലൈസൻസ് ആകുമോ? 15 ദിവസം മൗനവ്രതത്തിലായിരുന്നു ശ്രീമതി. ഇപ്പോൾ ചാടിപ്പിടിച്ചെഴുന്നേറ്റ് വന്നിരിക്കുന്നു. ഈ സ്ത്രീ എന്താണ് പറഞ്ഞു വന്നിരിക്കുന്നത്? ഇന്ത്യ പ്രതികരിക്കരുതെന്നോ പാകിസ്ഥാനോട് ഏറ്റുമുട്ടാൻ പോകരുതെന്നോ? അതൊക്കെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? 15 ദിവസം ഉണ്ടായിരുന്നല്ലോ. ഭാരതം തിരിച്ചടിച്ച ഉടൻ ഒരു പ്രസ്താവന, അതിന് ഇത്രയും ദിവസം അവർ കാത്തിരിക്കണമായിരുന്നോ? ഭാരതം മുഴുവൻ ഒരേ ശബ്ദത്തിൽ ആവശ്യപ്പെട്ട തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിന് ജാതിയില്ല, മതമില്ല, പ്രതിപക്ഷ ഭേദമില്ല. ഇങ്ങോട്ട് കയറി വന്ന് വിളയാടിയാൽ കയ്യും കെട്ടി ഇരിക്കില്ലെന്ന് ഇന്ത്യ പാകിസ്ഥാനെ മനസ്സിലാക്കി കൊടുത്തു. ആര് ചവിട്ടിയാലും തുപ്പിയാലും അടിച്ചാലും അഹിംസ അഹിംസ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാറുവാലികളുടെ കാലമൊക്കെ കഴിഞ്ഞു. സ്വന്തം കുടുംബത്തിൽ കണ്ടവൻ വന്ന് പിള്ളാരെ ചവിട്ടിക്കൂട്ടുമ്പോൾ നോക്കിയിരുന്ന് രാമരാമ ജപിക്കാൻ ചുണയുള്ള ഒരു തന്തയ്ക്കാവില്ല. എണീറ്റ് നാല് പൊട്ടിയിലങ്ങോട്ട് വെച്ചു കൊടുക്കും. അതാണ് ശരിക്കുള്ള ഒരച്ഛൻ ചെയ്യുക. അങ്ങനെ ആവണം ഒരു നല്ല ഗൃഹനാഥൻ. അത് മാത്രമേ ഇപ്പോൾ ഭാരതത്തിൽ നടന്നുള്ളൂ. A big salute Modiji. Jai Hind. പഹൽഗാമിൽ കലിമ ചൊല്ലാൻ അറിയാത്ത 26 പേരെ നിർദ്ദയം കൊന്നു വീഴ്ത്തിയത് കണ്ടിട്ടും ഈ അന്താരാഷ്ട്ര ബുദ്ധിജീവി വായ തുറന്നില്ല. മരണം വരെ വേട്ടയാടുന്ന പേക്കിനാവാണ് അന്നൊപ്പമുണ്ടായിരുന്നവർക്ക് ആ ദുരന്ത ഓർമ്മകൾ. അരുന്ധതി, നിങ്ങൾ ധീരയും പോരാളിയുമായ ഒരമ്മയുടെ മകളാണ്, നല്ല എഴുത്തുകാരിയാണ്. പക്ഷെ ഇത്തവണത്തെ നിങ്ങളുടെ പേച്ച് ബോറെന്നല്ല, വിഡ്ഢിത്തം എന്നേ പറയാനാവൂ. ഒരാഴ്ചത്തെ ജീവിതത്തിന് മുൻപിലിരുന്ന് ഒരു നവവധുവിന്റെ, ഹിമാൻഷുവിന്റെ നെഞ്ചു പൊട്ടിയുള്ള കരച്ചിൽ നിങ്ങൾ കണ്ടതല്ലേ? അത്യാഹ്ലാദത്തോടെ നിങ്ങളുടെ ഭർത്താവിന്റെ കൈ കോർത്തു പിടിച്ച് സംസാരിച്ച് നടക്കുമ്പോൾ നിങ്ങളുടെ തൊട്ടു മുൻപിലിട്ട് അദ്ദേഹത്തെ ആയിരുന്നു ഇങ്ങനെ വെടിവെച്ച് കൊന്നതെങ്കിൽ അപ്പോഴും നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതുവാൻ കരുത്ത് കാണിക്കുമായിരുന്നോ? അന്യനാട്ടിൽ ഒരുമിച്ച് സന്തോഷത്തോടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ സഹോദരനെ നിങ്ങളുടെ കൺമുൻപിലിട്ട് കൊന്നു കൊല വിളിച്ചാൽ ഇങ്ങനെ സാഹിത്യം എഴുതാൻ നിങ്ങൾക്ക് കൈ വഴങ്ങുമോ?
നിങ്ങൾക്കൊപ്പം നടക്കുമ്പോൾ വയോധികനായ നിങ്ങളുടെ അച്ഛനെ നിങ്ങളുടെ മതം ഉറപ്പാക്കിയിട്ട് കൊലപ്പെടുത്തിയെങ്കിൽ ഈ മഹാസാഹിത്യം നിങ്ങൾ അപ്പോഴും വിളമ്പുമായിരുന്നോ? സ്വന്തം വീട്ടിൽ സംഭവിച്ച ആപത്തെന്ന് ചിന്തിച്ചാൽ ഇങ്ങനെ ആരും പുലമ്പത്തില്ല. ഇത് വല്ല സ്ത്രീകളുടെയും ഭർത്താവ്, അപ്പൻ, ആങ്ങള അല്ലേ? നമ്മുടെ അതിരിനുള്ളിൽ ഇടിച്ച് കയറി വന്ന് ആക്രമിച്ചു എന്നതിനേക്കാൾ മതം നോക്കി കൊന്നതാണ് നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളത്. അതിനേക്കാൾ ഭയങ്കരം 26 പുരുഷന്മാരെ മാത്രം അവരുടെ ഭാര്യയുടെ, അമ്മയുടെ അല്ലെങ്കിൽ മകളുടെ, കൊച്ചുമക്കളുടെ ഒക്കെ മുൻപിൽ വെച്ച് കശാപ്പ് ചെയ്തതാണ്. അതിനേക്കാൾ സങ്കടകരം 26 പേരും നിരപരാധികളായ സാധാരണക്കാരായിരുന്നു എന്നതാണ്. ഒരു കുറ്റവും ചെയ്യാത്തവർ. ഈ ഹീനമായ ശിക്ഷ വിധിക്കാൻ അവർ ചെയ്ത കുറ്റം എന്തായിരുന്നു? ഇതൊന്നും ചിന്തിക്കാത്ത ആളല്ല ബുദ്ധിമതിയായ അരുന്ധതി. പിന്നെന്തുകൊണ്ട് ഭാരതത്തോട് കുറച്ചുകൂടി കൂറ് കാണിക്കണം അരുന്ധതി. 26 നിരപരാധികളെ ഒരു പ്രകോപനവും ഇല്ലാതെ കൊന്നു തള്ളി രസിച്ചതിന് രാഷ്ട്രം തിരിച്ചടിച്ചതിനെ ഭാരത മണ്ണിൽ ചവിട്ടി നിന്ന് പുച്ഛിക്കുന്ന നിങ്ങൾ മരണദുഃഖം പേറുന്നവരുടെ കുടുംബാംഗങ്ങളോട്, തിരിച്ചടിക്കാൻ സർക്കാരിനോട് തുടരെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഭാരതീയരോട് ക്ഷമ ചോദിക്കണം. അത് മര്യാദ മാത്രമാണ്. ഇത് ഒരു ഡ്രാമയല്ല, ഒരു നാടകം കളിക്കല്ല. ഭാരതം ഒരു രാഷ്ട്രത്തിന്റെ അഭിമാനമാണ് ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുന്നത്. A big salute, Modiji. Jai Hind. Thank you for watching my video. വീണ്ടും കാണാം.